അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നമ്മുടെ കൈ കൊണ്ടോ നമ്മുടെ നാക്ക് കൊണ്ടോ ആരെങ്കിലും വേദനിച്ചാൽ, ഒരാൾ ഇടങ്ങേറായാൽ അവൻ യഥാർത്ഥ മുസ്ലിമല്ല. അങ്ങനെ ചെയ്യുന്നവൻ മുസ്ലിങ്ങളിൽ പെട്ടവനല്ല. മനസ്സിലാക്കണം നമ്മൾ. അള്ളാഹു നമുക്ക് മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ. അള്ളാഹു നമുക്ക് മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ. എത്ര ആളെ വേദനിപ്പിച്ചിട്ടുണ്ട്, എത്ര ആളെ അടിച്ചിട്ടുണ്ട്, എത്ര ആളെ ചീത്ത പറഞ്ഞിട്ടുണ്ടെന്ന് ചിന്തിച്ച് നോക്ക്. എന്നിട്ട് പറ, ഞാൻ യഥാർത്ഥത്തിൽ മുസ്ലിമായിട്ടുണ്ടോ? മനസ്സിലാക്കണം നമ്മൾ. ഇന്ന് സ്കൂളിന്റെ കോമ്പൗണ്ടുകളിലൊക്കെ നോക്കൂ നിങ്ങൾ, എത്രയോ പ്രിയപ്പെട്ട മക്കൾ പഠിച്ചവനെ മാഷന്മാരെ വിലയില്ല, ടീച്ചേഴ്സിന് വിലയില്ല, മാതാപിതാക്കളെ വിലയില്ല, അല്ലെ? അടി അങ്ങനെ ക്ലാസ് റൂമിലും ക്ലാസിന്റെ പുറത്തും കോളേജിന്റെ വരാന്തരങ്ങളിലൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്, അല്ലേ? അങ്ങനെ മരണപ്പെട്ട ഒരു ചെറുപ്പക്കാരന്റെ പൊന്നുമോന്റെ കഥയാണ് എന്റെ പ്രിയമുള്ളവരെ 1-2 വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ മുമ്പിൽ നടന്നത്. ഷഹബാസ് എന്നൊരു പൊന്നുമോൻ. അവസാനം ആ ചെറുപ്പക്കാരന്റെ പൊന്നുമോനെ തല തല്ലി പൊട്ടിച്ച്, അല്ലേ? ഇന്ന് ആ പൊന്നുമോൻ 6 അടി മണ്ണില. അതിന്റെ പ്രതികളൊക്കെ അത് സുഖമായിട്ട് നടക്കുന്നത്, അവർക്കൊന്നും കുഴപ്പമില്ല. അവർ SLC ഒക്കെ എഴുതി. ഈ SLC ഒക്കെ പഠിക്കുന്ന പൊന്നുമക്കളുടെ മനസ്സിൽ പോലും ഇത്രത്തോളം വലിയ വിഷവും അതുപോലെ തന്നെ ഇത്രത്തോളം ധൈര്യവും ക്രിമിനൽ മൈൻഡും ഒക്കെ വരുന്നത് എന്റെ പ്രിയമുള്ളവരെ എന്തിൽ നിന്നാണ് നമ്മൾ മനസ്സിലാക്കണം. അവർക്ക് ഇന്ന് നമ്മുടെ മക്കൾക്ക് മുമ്പിലേക്ക് ഇറങ്ങുന്ന സിനിമകൾ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചിട്ടുണ്ടോ? ആ സിനിമയിലെ കാണുന്നത് ഹീറോയിസങ്ങളാണ്, അടികളാണ്, പിടികളാണ്, മദ്യപാനങ്ങളാണ്, മയക്കുമരുന്ന് അടിക്കുന്ന സ്വഭാവങ്ങളാണ്, അല്ലേ? ഇങ്ങനെയൊക്കെയാണ് എൻ്റെ പ്രിയമുള്ളവരെ ഇന്ന് നമ്മുടെ സമൂഹത്തിന്റെ മുമ്പിൽ ഇറക്കുന്ന സിനിമകൾ. അത് നമ്മുടെ മക്കൾ കണ്ടുകൊണ്ടിരിക്കാൻ, അവരത് കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് അവർക്കതാണ് ഏറ്റവും വലിയ ലഹരിയായിട്ട് മാറുന്നത്. അവർക്ക് ക്ലാസ് റൂമിൽ അങ്ങനെ ആകണം, വീട്ടിൽ അങ്ങനെ ആകണം, സമൂഹത്തിൽ അങ്ങനെ ആകണം. ആ ഒരു ചിന്തകളിലേക്ക് നമ്മുടെ മക്കൾ മാറപ്പെടുകയാണ്. ഈ സമൂഹം അവരങ്ങനെ വളർത്തിക്കൊണ്ടുവരികയാണ്. ഇതിന്റെ പരാജയം ആരിക്ക? ഇതുകൊണ്ട് പരാജയപ്പെട്ടു പോകുന്നത് ആരാ? ഞാനും നിങ്ങളുമാ, ഓരോ മാതാപിതാക്കളാ. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ.